ഫുൾ എ പ്ലസ് കിട്ടിയവരുടെ സന്തോഷമുള്ള മുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ നമുക്കും വലിയ സന്തോഷം. അവർക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എന്നാൽ ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് തോറ്റവരോടാണ്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച റിസൾട്ട് ലഭിക്കാത്ത ആളുകളോടാണ്. മനസ്സിലാക്കൂ, നമ്മുടെ ഒരു തോൽവിയും അവസാനമല്ല. നമ്മൾ സാധാരണയായി പറഞ്ഞു കേൾക്കുന്നത് പോലെ തോൽവി വിജയത്തിന്റെ മുന്നോടിയാണ്. എന്നാൽ നമ്മൾ പരിശ്രമിക്കുമെങ്കിൽ മാത്രം. നിശ്ചയമായും തോറ്റുവെങ്കിൽ, നമ്മൾ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ല എങ്കിൽ ഒരു ദൃഢ തീരുമാനം എടുക്കണം, ഞാൻ ഇനിയും വിജയിക്കും, ഞാൻ പരാജയപ്പെടുകയില്ല. അപ്പൊ ആ നിലയിൽ ചിന്തിച്ചാൽ പരാജയം വിജയത്തിന്റെ മുന്നോടിയാണ്. അത് ഇനിയും പരിശ്രമിക്കുവാൻ നമുക്ക് ഊർജം നൽകും. ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് മുന്നേറുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന കരണീയമായ കാര്യം. എന്നാൽ പരാജയത്തിൽ തളർന്നു പോകരുത്. നമ്മുടെ ഒരു പരീക്ഷയിലെ തോൽവിയല്ല നമ്മുടെ ജീവിതത്തെ നിർണയിക്കുന്നത്. ജീവിതാനുഭവമുള്ള ആളുകൾ പങ്കുവെച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പരീക്ഷയിൽ പരാജയപ്പെട്ട പലരും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ, നമ്മൾ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചില്ലെങ്കിൽ നിശ്ചയമായും തളരരുത്. അതോടെ ജീവിതം തീർന്നു എന്ന് ചിന്തിക്കരുത്. നമ്മുടെ പരീക്ഷയിലുള്ള വിജയങ്ങളല്ല നിശ്ചയമായിട്ടും ഒരു അതിന് ഒരു പങ്കുണ്ട്. എന്നാൽ അതല്ല നമ്മുടെ ജീവിത വിജയത്തെ നിർണയിക്കുന്നത്. അതുകൊണ്ട് തളരാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ചിരിക്കുന്ന മുഖങ്ങളുമായി എ പ്ലസ് കിട്ടിയ ഫോട്ടോസ് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.